എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാമത്തെയാണ്. അതായത് ആകാശിക് റെക്കോർഡ് സീരീസിലെ നാലാമത്തെ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ വീണ്ടും കുറെ കൂടെ ആകാശിക് റെക്കോർഡ്സിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ അറിവ് നേടുന്നത്. അപ്പം എനിക്കറിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയും ചെയ്യുന്നത്. അതായത് ഇതിലെന്തുവാന്ന് വെച്ചാൽ ആകാശിക് റെക്കോർഡ്സിൻ്റെ ഗുണങ്ങൾ, അതായത് അത് അത് ആക്സസ് ചെയ്യുമ്പോൾ ഉള്ള ഗുണം, അതുകൊണ്ട് നമുക്ക് എന്ത് നന്മകളാണ്. വെറുതെ ആകാശിക് റെക്കോർഡിന് കുറേ അവിടെ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളൊന്നുമല്ല എന്നൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. അപ്പോൾ അതിൻ്റെ ആകാശിക് റെക്കോർഡ്സിനെ ആക്സസ് ചെയ്യുമ്പം ഉണ്ടാകുന്ന നന്മകൾ. ഓക്കെ, അതായത് നമുക്ക് ആകാശിക് റെക്കോർഡ്സിനെ നമ്മൾക്ക് വായിക്കാൻ പറ്റുമ്പം ഒരുപാട് ഇൻഫിനിറ്റ് പോസിബിലിറ്റീസ് എന്നാണ് പറയുന്നത്. ഇൻഫിനിറ്റ് പോസിബിലിറ്റീസ് എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് പാസ്റ്റിനെ കുറിച്ച് പറയുന്നു, ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് പറയുന്നു, പ്രസൻറ്റിനെ കുറിച്ച് പറയുന്നു. പാസ്റ്റ് എന്ന് വെച്ചാൽ ഈ ജന്മത്തെ പാസ്റ്റ്. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ എൻ്റെ ആകാശിക് റെക്കോർഡ് ആക്സസ് ചെയ്യുവാണെങ്കിൽ ഇന്നലെ വരെ എന്തോ നടന്നു എന്നുള്ളത്, അപ്പോൾ ചിലപ്പോൾ അഞ്ച് വയസ്സിൽ ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ലാതായിരിക്കാം. അതേസമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കുമ്പം ഓഹോ ഇതുകൊണ്ടാണോ ഇങ്ങനെ എന്ന് നമുക്ക് മനസ്സിലാകും. ഓക്കെ, അതൊക്കെ അതിൻ്റെ പേരാണ് ഇൻഫിനിറ്റ് പോസിബിലിറ്റീസ്. നമുക്ക് മനസ്സിൽ വിചാരിക്കാത്തതിന് പുറമേ ഉള്ള പല പല ഉദ്ധികൾ, പല ഐഡിയാസ്, പല കാര്യകാരണങ്ങൾ എല്ലാം നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാകും. ഓക്കെ, അതുമാത്രമല്ല നമ്മൾ ഇപ്പോൾ ഇത് വായിക്കുമ്പം നമ്മളുടെ സോളിൻ്റെ പർപ്പസ് എന്തുവാ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ ജന്മം എടുത്തതിൻ്റെ ഉദ്ദേശം എന്തുവാ, എത്ര പാഠങ്ങൾ പഠിക്കാനാണ്, എന്തൊക്കെ തിരിച്ച് കൊടുക്കാനാണ്, എന്തൊക്കെ വാങ്ങിക്കാനാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതെല്ലാം നമുക്ക് മനസ്സിലാകുമ്പം പിന്നെ യാതൊരു സംശയവുമില്ല. അതായത് ഇന്ന് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം എന്ത് എന്നുള്ളത് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലായാൽ പിന്നെ എന്തോ ഇരിക്കുന്നു, ഒരു ടെൻഷനുമില്ല. അതുമാത്രമല്ല ഫ്യൂച്ചർ പോസിബിലിറ്റീസിനെ കുറിച്ചും അത് പറയുന്നുണ്ട്. എല്ലാം ഫ്യൂച്ചറിനെ കുറിച്ച് പറയത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അപ്പപ്പം പല കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. അത് ഫ്യൂച്ചറിനെ കുറിച്ച് എന്തുകൊണ്ട് അങ്ങനെ ക്ലിയറായിട്ട് പറയത്തില്ല എന്ന് പറഞ്ഞാൽ, അതായത് നമുക്ക് ദൈവം ഒരു സാധനം തന്നിട്ടുണ്ട്, അതിൻ്റെ പേരാണ് ഫ്രീ will. Free will എന്ന് വെച്ചാൽ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇപ്പം രണ്ട് സാരികളുണ്ട്, ഒരു പച്ച സാരിയുണ്ട്, മഞ്ഞ സാരിയുണ്ട്. പച്ച സാരി വേണമെങ്കിൽ ചൂസ് ചെയ്യാം, മഞ്ഞ വേണമെങ്കിലും ചൂസ് ചെയ്യാം. പച്ച എടുത്താൽ നമ്മൾ പോകുന്ന വഴി ഒരു വഴി, മഞ്ഞ എടുത്താൽ നമ്മൾ പോകുന്ന വഴി ഒരു വഴി. അപ്പം നമുക്ക് ദൈവം തന്നിട്ടുള്ള ഒരു വലിയ ഒരു വരപ്രസാദമാണ് ഈ ഫ്രീ will എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈ ഫ്രീ വില്ലിനെ ഉപയോഗിച്ച് തന്നെ, അതായത് ദൈവം നമുക്ക് ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തിരിക്കുക. ദേ നിനക്ക് ഇത്രയും പോസിബിലിറ്റീസ് ഉണ്ട് നിൻ്റെ മുമ്പിൽ, നീ ഏത് ചൂസ് ചെയ്യുന്നോ അതുപോലെ നിൻ്റെ തലയിലെഴുത്ത് മാറും. അതാണ് ഫ്രീ വില്ലിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഫ്യൂച്ചറിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളത് ഓരോ കാര്യമായിട്ട് അവിടെ എല്ലാം കൃത്യം കറക്റ്റായിട്ട് പറയത്തില്ല. പക്ഷേ ഒരുവിധം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് വളരെ കൃത്യം പാസ്റ്റിനെ കുറിച്ച് പറയുന്ന പോലെ ഫ്യൂച്ചറിനെ കുറിച്ച് പറയാനൊക്കാത്തതിൻ്റെ കാരണം നമുക്ക് ദൈവം തന്ന ഈ ഫ്രീ വില്ലിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് വെച്ചാണ് നമ്മളുടെ ഫ്യൂച്ചർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്യൂച്ചർ എന്ന് പറയുമ്പം നമ്മൾ എന്തുവാ, we are the co creators. നല്ലപോലെ മനസ്സിലാക്കണം, നമ്മൾ we are the co creators of our life. Co creators എന്ന് വെച്ചാൽ എന്തുവാ? ക്രിയേറ്ററിൻ്റെ കൂടെ ഉണ്ടാക്കുന്നു. ക്രിയേറ്റർ എന്ന് വെച്ചാൽ ആരാ? പടച്ചോൻ. അതായത് നമ്മളെ ഈ ലോകത്ത് അയച്ച ഒരു ശക്തി. ഓക്കെ, അപ്പം ആ ശക്തി നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞ് തന്നു വിട്ടിട്ടുണ്ട്. അതിന് പുറമേ നമുക്കും അപ്പപ്പം അപ്പപ്പം ചേഞ്ച് ചെയ്യാനുള്ള ഡിസിഷൻ നമുക്ക് കയ്യിൽ തന്നിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഫ്രീ will. Okay, അപ്പം ഫ്യൂച്ചറിൽ നീ ഇന്നതാകും എന്ന് കുറച്ച് ലൈറ്റായിട്ട് തൊട്ടും തൊടാതെയേ പറയത്തുള്ളൂ. അതേസമയത്ത് പാസ്റ്റിൽ അങ്ങനെയല്ല, നമ്മളുടെ ഓരോ ചിന്തയും അതിനകത്ത് കുറിച്ചിട്ടിട്ടുണ്ട്. നീ ഇങ്ങനെയാണ് ചിന്തിച്ചേ, നിൻ്റെ കുറുക്ക് വഴിയിൽ ഇങ്ങനെയാണ് പോയത്, നീ ഇത്തന ഇത്രയും പേരെ കബളിപ്പിച്ചു, ഇത്രയും കാശ് നീ അടിച്ചു മാറ്റി, നീ മനസാക്ഷിയില്ലാതെ പെരുമാറി, അതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം നെഗറ്റീവായിട്ട് ഞാൻ പറയുന്നതെന്ന് വിചാരിക്കണ്ട, നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. ഇപ്പം ഈ കർമ്മ, ഈ ആകാശിക് റെക്കോർഡ് ഇതൊക്കെ പറയുമ്പം ഈ പോസിറ്റീവിനെ കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് ഒരുപാട് ശ്ലാഘിക്കുന്നില്ല, അതേ ഒരുപാട് അതിനെക്കുറിച്ച് പറയുന്നില്ല എന്ന് വെച്ചാൽ പോസിറ്റീവ് എല്ലാവർക്കും സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. നമ്മളുടെ പോസിറ്റീവ് കർമ്മ കൊണ്ട് നമുക്ക് നല്ലത് വരുന്നു, നമ്മളത് എൻജോയ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഈ നെഗറ്റീവ് കർമ്മയിലാണ് ഒരുപാട് നൂലാമാലകളുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആര് കർമ്മേനെക്കുറിച്ച് പറഞ്ഞാലും ഈ നെഗറ്റീവ് കർമാസിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ് കൂടുതൽ. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം നമ്മളുടെ പാസ്റ്റിനെ കുറിച്ച് നമുക്ക് അറിഞ്ഞു എന്ന് വെച്ചോണം. അപ്പോൾ ഈ കറണ്ട് ലൈഫ്, കറണ്ട് ലൈഫ് എന്ന് വെച്ചാൽ ഇപ്പം ഉള്ള ഈ വർത്തമാനകാലത്തിൽ നടക്കുന്ന ജീവിതം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാകും. എന്തുകൊണ്ട്, എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പം പാസ്റ്റിനെ കുറിച്ച് പഠിക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അതായത് പാസ്റ്റിൽ നടന്ന നമ്മളുടെ ചെയ്ത്തുകൾ, പാസ്റ്റിൽ നമ്മൾ ചെയ്ത ചെയ്ത്തുകൾ ഈ പ്രസൻറ്റിനെ വല്ലാതെ ബാധിക്കുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അപ്പം ഞാനിങ്ങനെ കഷ്ടപ്പെടുന്ന എന്തിനാ, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, മനസാവാച കർമ്മണ ഞാൻ ആരെയും ചെയ്തിട്ടില്ല, ഈ ജന്മത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതൊക്കെ പറയുന്ന ചുമ്മായാണ്. എല്ലാവരും എല്ലാ ദിവസവും എല്ലാ നിമിഷവും തെറ്റുകളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത്രയ്ക്ക് നമ്മൾ പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മൾ എപ്പോഴും മേളി പോയിരുന്നേനെ. ഓക്കെ, അപ്പോൾ ഇനിയും കുറേ കിടപ്പുണ്ട് അനുഭവിക്കാൻ, അതുകൊണ്ട് തന്നെയാണ്. സോ അങ്ങനെ ആരും പറയേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ ദൈവം നമ്മളെ ശിക്ഷിക്കാനല്ല ഈ ജന്മത്തെ ഇങ്ങോട്ട് അയച്ചത്. അത് നമുക്ക് നമ്മളെ ഇങ്ങോട്ട് അയച്ചത് പണിഷ്മെൻ്റ് അല്ല. ഓക്കെ, ഒരേ ഒരു കാര്യം, പാഠങ്ങൾ പഠിക്കണം. എവിടൊക്കെ നമ്മൾ പാഠങ്ങൾ പഠിക്കാതെ വിട്ടോ അവിടെ തിരിച്ചും പഠിക്കണം. സി, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരു കൊച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, ഫെയിലായിപ്പോയി. ഫെയിലായി എന്ന് വെച്ചാൽ എന്തുവാ? ക്വാളിഫൈ ചെയ്തില്ല, മിനിമം വാങ്ങിക്കേണ്ടിയ മാർക്ക് അത് വാങ്ങിച്ചില്ല. അപ്പോൾ എന്തോ ചെയ്യും? ആറാം ക്ലാസ്സിൽ വിടുവോ നമ്മൾ? അഞ്ചാം ക്ലാസ്സിലല്ലേ ഇരുത്തത്തുള്ളൂ. സെക്കൻഡ് ഇയർ നീ പഠി, വീണ്ടും പഠി. ഇതേ സംഭവമാണ് നമ്മളുടെയും സോളിൻ്റെ റീഇൻകാർണേഷൻ. റീഇൻകാർണേഷൻ എന്ന് വെച്ചാൽ എന്തുവാ? വീണ്ടും വീണ്ടും ജന്മം എടുക്കുക. എന്നുവെച്ചാൽ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ പഠിക്കേണ്ടത് പഠിച്ചില്ല, അപ്പോൾ ഇപ്പം പോയി പഠിച്ചിട്ട് വാ. ഈ ജന്മത്തെ ഞാൻ പഠിച്ചില്ലെങ്കിൽ അടുത്ത ജന്മം തിരിച്ചും പോവും. അപ്പോഴും പഠിച്ചില്ലെങ്കിൽ വീണ്ടും ഒരു പത്ത് ജന്മം എടുക്ക്. അപ്പം ഇങ്ങനെ തിരിച്ചും തിരിച്ചും ജന്മമെടുത്ത് ജനനം മരണം ജനനം മരണം എന്നിങ്ങനെ ചുറ്റിക്കൊണ്ടിരുന്നാൽ നമ്മൾ വന്ന പർപ്പസ് എവിടെ? ഏ നമ്മൾ എപ്പം നമ്മുടെ ഈ ജീവാത്മാവിനെ കൊണ്ട് പരമാത്മാവിൻ്റെ അടുത്ത് ചേർപ്പിക്കാനൊക്കും? എപ്പം നമുക്ക് എൻലൈറ്റൻമെൻറ്റ് കിട്ടും?
അതുമാത്രമല്ല, സി ഒരു കാര്യം ഞാൻ പറയാം. ഈ സോൾ കുറേ പാഠങ്ങളൊക്കെ പഠിക്കുന്നതിന് വേണ്ടി റീഇൻകാർണേറ്റ് ചെയ്യുന്നു. ഈ റീഇൻകാർണേഷൻ എന്ന് വെച്ചാൽ തിരിച്ചും തിരിച്ചും ജന്മം എടുക്കുന്നു. അപ്പം ഇങ്ങനെ ജന്മം എടുക്കണമെങ്കിൽ, പാഠങ്ങൾ പഠിക്കണമെങ്കിൽ, നമ്മുടെ കർമാവിനെ അനുഭവിച്ച് തീർക്കണമെന്നുണ്ടെങ്കിൽ, ബോത്ത് ഗുഡ് ആൻഡ് ബാഡ്, നല്ലതും ചീത്തയും അനുഭവിച്ച് തീർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭൂലോകത്ത് വന്നേ പറ്റൂ. എത്രയോ ലോകങ്ങളുണ്ട്, എത്രയോ ലോകങ്ങളുണ്ട്, പക്ഷേ അവിടെങ്ങും ഇങ്ങനത്തെ ഒരു സൗകര്യമില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം ജനിക്കുന്ന ജന്മം എടുക്കുന്നത് ഈ ഭൂലോകത്താണ്. അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സോൾ ഒരു ജന്മം എടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ ചെയ്യാം. പിന്നെ ഈ ഫ്രീ വില്ലും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം നമ്മൾ ഒരു നമ്മളുടെ ഒരു ഫിക്സഡ് ഗോളിൽ നിന്ന് ഒരുപാട് മാറിപ്പോന്നു. വഴിതെറ്റി വഴിതെറ്റി വഴിതിരിവില്ല വഴിതിരിവ് പലതും പോയി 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 നമ്മൾ വന്ന പർപ്പസ് മറന്നു പോന്നു. അതാണ് നമുക്ക് പറ്റുന്ന പാളിച്ച. ഓക്കെ, സോ നമുക്ക് പാസ്റ്റിനെ കുറിച്ച് അറിയുന്നു, പ്രസൻറ്റിനെ കുറിച്ച്, കറൻറ്റ് ലൈഫിനെ കുറിച്ച് അറിയുന്നു, അതുമാത്രമല്ല ഫ്യൂച്ചറിനെ കുറിച്ചും ഒരുവിധം അറിയാവുന്നു എന്ന് തോന്നുമ്പം വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഞാൻ ഇപ്പം പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഇൻഫോംഡ് ആൻഡ് കോൺഷ്യസ് ഡിസിഷൻസ് എടുക്കാം. ഇൻഫോംഡ് എന്ന് വെച്ചാൽ എന്തുവാ? അതായത് നമുക്ക് മുൻകൂട്ടി അറിയുന്നു, ഞാൻ ശരി ഞാൻ തൊണ്ണൂറ് വയസ്സ് വരെ ഇരിക്കും, ഓക്കെ, അപ്പോൾ ഇനി എത്ര വർഷമുണ്ട്, എത്ര വർഷം ഞാൻ കളഞ്ഞു അത് വേറെ, ഇനി എത്ര വർഷം എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അതിൽ എന്തൊക്കെ ചെയ്യാം, സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യണം, മക്കൾക്ക് വേണ്ടി ചെയ്യണം, എന്തൊക്കെയോ ചെയ്യാം. അപ്പോൾ അതിന് അതാണ് പറഞ്ഞത് informed and conscious decisions can be taken. Conscious decision എന്ന് വെച്ചാൽ ബുദ്ധിപൂർവം ആലോചിച്ച് നമുക്ക് ചെയ്യാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, തൊണ്ണൂറ് വയസ്സ് ഒരാളിന്, ഡേ മക്കളെ വിളിച്ച് പറയുക, ഡേ എനിക്ക് ഒരുപാട് നാളായിട്ട് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ ഇതുവരെ എനിക്ക് ചെയ്യാൻ പറ്റില്ലടാ, എനിക്കിപ്പം തുടങ്ങണം. അപ്പം മക്കളെന്ത് പറയും? അച്ഛാ മിണ്ടാതെ അവിടെ പോയി കെടാ, സമയം അടുത്ത് വരുന്നു, ഇനി പുതിയതായിട്ടൊന്നും തുടങ്ങണ്ട. അതേ സമയത്ത് എഴുപത് വയസ്സിലാണെങ്കിൽ ആ എന്നാൽ വേണമെങ്കിൽ നോക്ക്, ഇതൊക്കെ പത്ത് നാൽപ്പത് വയസ്സ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, ഈ വയസ്സാം കാലത്ത് എന്തിനാ?
അങ്ങനെയും പറയാം. അതായത് ഇപ്പം നമുക്ക് ലൈഫ് സ്പാൻ കൂടിക്കൂടി വരുന്നു. കൂടിക്കൂടി വരുന്നു എന്ന് വെച്ചാൽ സിദ്ധ സിദ്ധന്മാർ നമുക്ക് പറഞ്ഞിട്ടുള്ളത് പറയുന്നത് ആയിരത്തി നൂറ്റി ഇരുപത് വർഷം, ആയിരത്തിയല്ല നൂറ്റി ഇരുപത് വർഷം ഓരോ മനുഷ്യനും ജീവി നൂറ്റി ഇരുപത് വർഷം ജീവിക്കാം എന്നുള്ളതാണ്. അതിന് മുകളിലും ഒരുപാട് എന്തുവാ ടെക്നിക്സൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ആയുസിനെ കൂട്ടിക്കൊണ്ട് പോകാം. അതൊക്കെ വേണ്ട, നമുക്ക് അത്രയും വലിയ ഹൈ ലെവലൊന്നും സംസാരം വേണ്ട. ഓക്കെ, ഈ സാധാരണ മനുഷ്യനായിട്ടിരുന്നാലേ നല്ല രീതിയിൽ ജീവിച്ചാൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് വർഷം ജീവിക്കാം. അപ്പം ഇവ അതുമാത്രമല്ല, ഇപ്പം മെഡിക്കൽ ടെക്നോളജീസ് എല്ലാം ഉണ്ട്. ഏത് രോഗം വന്നാലും ഉടനെ കണ്ടുപിടിക്കാം, ഉടനെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം, അതിൽ ഒരുപാട് പോസിറ്റീവ് ചേഞ്ചസ് കണ്ടെത്താം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ലൈഫ് സ്പാൻ. ലൈഫ് സ്പാൻ വെച്ചാൽ ആയുസ് കൂട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യതകൾ ഇതിലുണ്ട്. സി അക്കാലത്തൊക്കെ ഇങ്ങനല്ല. ഞാൻ പറഞ്ഞില്ലയോ, ഈ അമ്മ അമ്മ എന്ന് വെച്ചാൽ ഈ സ്മോൾ പോക്സ് എന്നൊരു ഡിസീസുണ്ട്, സ്മോൾ പോക്സ്. അത് വന്നാൽ വേറെ മരുന്നേ ഇല്ല, മരിച്ചിരിക്കും. അതുമാത്രമല്ല, ഒരാളിന് ഒരു വീട്ടിൽ വന്നാൽ വീട്ടിലുള്ള എല്ലാവർക്കും വരും. അപ്പം ഒരു ഒരു അമ്മയ്ക്കും അച്ഛനും ഒരു പത്ത് പതിനഞ്ച് മക്കളുണ്ടായിരുന്നു എന്ന് വെച്ചോണ്ടോ, അതിൽ പത്തും ഇങ്ങനെയൊക്കെ തന്നെ മരിക്കുന്നത്. ചിലപ്പം ജനിച്ച ഉടനെ മരിക്കും, ചിലത് നാല് വയസ്സിൽ മരിക്കും, ചിലത് പത്ത് വയസ്സിൽ മരിക്കും, ചിലപ്പോൾ അസുഖങ്ങൾ വന്ന് മരിക്കും. എന്നുവെച്ചാൽ അക്കാലത്ത് മെഡിക്കൽ ഫെസിലിറ്റീസ് ഇല്ല, വലിയ ടെക്നോളജീസ് ഒന്നും ഇമ്പ്രൂവ് ആയിട്ടില്ല, ആൻറ്റിബയോട്ടിക്സ് ഇല്ല, മരുന്നുകളില്ല. അപ്പോൾ ഇൻഫെക്ഷനൊക്കെ വരും. അതുമാത്രമല്ല, ഈ വാർ വാർ നടക്കുമ്പം വീട്ടിലുള്ള ആണുങ്ങളെല്ലാം ഇരുപത് വയസ്സിന് മേലെയുള്ള ആണുങ്ങളെല്ലാവരെയും വീട്ടിൽ പറഞ്ഞു, അതായത് വാറിന് വേണ്ടി പറഞ്ഞു വിടും. അതിലൊക്കെ എത്ര പേര് കൈയില്ലാതെ കാല് മുറിഞ്ഞ് കാ ഇത് ചെയ്ത് എത്ര പേര് മരിക്കുന്നു. ആ കൈയും കാലും മുറിഞ്ഞ് കിടക്കുമ്പോൾ ഇൻഫെക്ഷൻ ആവുന്നതിൽ എത്ര പേര് മരിക്കുന്നു, ഇല്ല? അങ്ങനൊക്കെ നോക്കുമ്പം ഇപ്പം നമ്മൾ എത്രയോ അഡ്വാൻസ്ഡ് ലെവലിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പണ്ടൊക്കെ എഴുപത് വയസ്സ് വയസ്സായ കാലം എന്ന് പറഞ്ഞ് ഇത് മാറി ഇപ്പം സിക്സ്റ്റി സെവൻറ്റിയൊക്കെ മിഡിൽ ഏജ് എന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കാം. അപ്പോൾ അറുപത് വയസ്സായാൽ റിട്ടയർമെൻറ്റ് അറുപത് വയസ്സാണെങ്കിൽ പോലും നമുക്ക് എത്രയോ കാര്യങ്ങൾ അതിന് പിന്നെയും ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അപ്പം informed and conscious decision, decision എന്ന് വെച്ചാൽ ഒരു തീരുമാനത്തിന് എത്തും. ഞാനിനി മതി, ഞാൻ ഇനി ആത്മീയതയിലോട്ട് ഫുള്ളായിട്ട് പോകാൻ പോവാണ്, അല്ലെങ്കിൽ ഞാൻ ബദ്രീനാഥിൽ പോയി താമസിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ കേദാർനാഥിലെ ഒരു ഗുഹയിൽ പോയി ഞാൻ നിൽക്കാൻ പോവുകയാണ്, എൻ്റെ ഈ എന്തുവാ, ഈ ലോകത്തിലുള്ള ഈ കടമകളെല്ലാം എനിക്ക് തീർന്നു, എൻ്റെ ലൈഫ് പർപ്പസ് തീർന്നു, ഞാൻ ഇനി എൻ്റെ സോൾ പർപ്പസിന് വേണ്ടി ഞാൻ തപസ്സിരിക്കാൻ പോവുകയാണ്. You can take a decision. എന്നുവെച്ചാൽ അവിടെ നമ്മളുടെ ആകാശിക് റെക്കോർഡ് വായിക്കുമ്പം നമുക്ക് അതിലൊരു സാധ്യത കണ്ടാൽ അത് കയറി പിടിച്ച് പോകുന്നതല്ലേ നല്ലത്. അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, പിന്നെ സോ എന്തോ ആയിരുന്നാലും നമ്മളുടെ ക്രിയേറ്റർ പടച്ചോൻ്റെ കൂടെ നമ്മളും നമ്മളുടെ ജീവിതത്തിനെ മാറ്റിയും മറിച്ച് കുറച്ചൊക്കെ ആ ആ ലിമിറ്റിനകം ചെയ്യുന്ന കൊണ്ടാണ് കോ ക്രിയേറ്റർ എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ ആകാശിക് റെക്കോർഡ് വായിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടും, പുതിയ പുതിയ ഐഡിയാസ് കിട്ടും, പുതിയ പുതിയ ഉന്മേഷങ്ങൾ കിട്ടും. ആ ശരിയാ, ഞാൻ ഇത്രയും നല്ലത് ചെയ്തിട്ടുണ്ടോ, ഞാൻ വിചാരിച്ച് ഞാൻ ഒന്നിനും കൊള്ളാത്തതാ പാവിയാന്ന്, കൊള്ളാമല്ലോ, എന്നാൽ പിന്നെ ഇനിയും കുറച്ചുകൂടെ ചെയ്യാം, നല്ലത് ചെയ്യാം എന്നുള്ള ഇൻസ്പിറേഷൻസ് കിട്ടും. അപ്പോൾ ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റ് എടുക്കാം. ശരി, എൻ്റെ കയ്യിൽ ഇത്രയും കാശുണ്ട്, നല്ല കാശുണ്ട്, എനിക്ക് ഓടിയാടി ഇനിയും ജോലി ചെയ്യാൻ ഒക്കത്തില്ല, വയസ്സ് അറുപതായി, റിട്ടയർമെൻറ്റായി, പക്ഷേ എൻ്റെ ഭൂസ്വത്ത് ഒരുപാട് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്, കിട്ടാനുള്ളതെല്ലാം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു അനാഥ ആശ്രമം തുടങ്ങാം, അല്ലെങ്കിൽ ഇത് ഏജഡ് പീപ്പിളിന് വേണ്ടി, വയസ്സായവർക്ക് വേണ്ടി വൃദ്ധസദനം തുടങ്ങാം, അല്ലെങ്കിൽ ഒരു പത്ത് നൂറ് പിള്ളേരെ, ഒരു വില്ലേജിലുള്ള പത്ത് നൂറ് പിള്ളേരെ എടുത്ത് പഠിപ്പിക്കാൻ അവർക്ക് ചിലവ് ചെയ്യാം. അങ്ങനെയൊക്കെ പുതിയ പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങാൻ പോലും ഈ ആകാശിക് റെക്കോർഡ് നമ്മളെ സഹായിക്കും. അതുമാത്രമല്ല, നമുക്ക് ഇനിയുള്ള കാലം മുന്നോട്ട് പോകുമ്പം ഏത് ലൈനിലാണ്, അതായത് ഇപ്പോഴും ആ മെറ്റീരിയലിസ്റ്റിക് ലൈഫാണോ അതോ ആത്മീയതയിലാണോ ഒന്ന് കറക്റ്റായിട്ട് അറിഞ്ഞാൽ ആ ചോയ്സിൽ തന്നെ നമുക്കങ്ങ് പോകാം. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഈ ആത്മീയത എന്ന് പറയുമ്പോൾ പേടിയാണ്, അതിൽ ഇൻട്രസ്റ്റ് ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഈ ഈ എന്തുവാ ഈ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നതേ ഇത് നമ്മളെ വലിക്കുക, പിന്നോട്ട് വലിക്കുക, പിന്നോട്ട്. അപ്പം അതെല്ലാം മറികടന്ന് ഇല്ല, എനിക്കിത് മതി, ഞാൻ ആത്മീയതയിലോട്ട് പോകാൻ പോവുക എന്ന ഒരു തീരുമാനം എടുക്കാൻ സഹായിക്കാൻ ഈ ആകാശിക് റെക്കോർഡ് ആക്സസിങ് നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടിരിക്കും. ഓക്കെ, പിന്നെ നമ്മളുടെ ഹയർ സെൽഫിനോട് കണക്ട് ചെയ്യാൻ, അതായത് നമ്മുടെ ആർക്കേഞ്ചൽസ്, സ്പിരിറ്റ് ഗൈഡ്സ്, എന്തുവാ ഒരുപാട് മാസ്റ്റേഴ്സൊക്കെ ഉണ്ട് ഫൈ ഫൈവ് ഡി റെൽമിൽ. ആ ആ മാസ്റ്റേഴ്സിൻ്റെ കൂടെയൊക്കെ കണക്റ്റ് ആവാം. അവരുടെ അടുത്ത് നമ്മളുടെ പല ഡൗട്ട്സുകൾ ചോദിക്കാം, അവർ നമുക്ക് പറഞ്ഞു തരും, അവർ നമ്മളെ വഴി നടത്തും.
അങ്ങനെയൊക്കെ ഒരുപാട് നന്മകളുണ്ട്. അതുമാത്രമല്ല, ഈ ആകാശിക് റെക്കോർഡ് നമ്മൾ ആക്സസ് ചെയ്യുമ്പം ഒരു ഡിവൈൻ ലൈറ്റാണ് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ വരുന്നത്. ആ ഡിവൈൻ ലൈറ്റ് തന്നെ ഹീലിങ്ങിന് നമ്മളെ സഹായിക്കും. എന്താ വെച്ചാൽ ഇപ്പം ഈ ആകാശിക് റെക്കോർഡ് ക്ലാസ് ഞാൻ പഠിക്കുന്നു പറഞ്ഞില്ലേ, അതിൽ ചിലപ്പോൾ ഞാൻ ഈ റെക്കോർഡിങ് ആക്സസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പം അങ്ങ് ഉറങ്ങിപ്പോവും. ഒരു മണിക്കൂർ ഇരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പ്രാക്ടീസ് ചെയ്യാൻ. ഒരു പത്ത് നിമിഷം മാസ്റ്റേഴ്സിനോടൊക്കെ സംസാരിക്കും, അതിൻ്റെ സിമ്പലൊക്കെ ഇടും, നമുക്ക് അറിയേണ്ടിയതൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്ക് അങ്ങ് ഉറങ്ങിപ്പോവും. അപ്പം ഞങ്ങൾ ഒരുപാട് പേർക്ക് അങ്ങനെ വരുന്നുണ്ട്. ചിലർക്കൊക്കെ നല്ല രീതിയിൽ കാണാനും പറ്റുന്നു. അപ്പം ഇങ്ങനെ ഉറങ്ങിപ്പോന്നു എന്ന് പറയുമ്പം ഞങ്ങളുടെ മാസ്റ്റർ എന്തുവാ പറയുന്നതെന്ന് വെച്ചാൽ, അത് നിങ്ങൾ ഉറങ്ങുമല്ല, നിങ്ങളെ ഹീലിംഗ്, അതായത് മാസ്റ്റേഴ്സ് നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിങ്ങളെ ഹീൽ ചെയ്യുവാണ്. അത് അതിൽ ആ സുഖത്തിൽ നിങ്ങൾ നിങ്ങളെ അറിയാണ്ടങ്ങ് മയങ്ങുവാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഡിവൈൻ ലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു നല്ല ഒരു സംഗതിയാണ്. ഓക്കെ, പിന്നെ പിന്നെ ഡെയിലി ബേസിസിൽ വേണമെങ്കിലും നമുക്ക് എന്തൊക്കെയാ ഏതൊക്കെയാ ചെയ്യേണ്ടിയേ എന്നൊക്കെ നമുക്ക് വേണമെങ്കിലും കണ്ടെത്താം. പക്ഷേ അതത്ര പ്രാക്ടിക്കലായിട്ടുള്ള സംഭവമല്ല. ഓരോ ദിവസവും ഞാൻ ആകാശിക് റെക്കോർഡിൽ പോയി നോക്കിയിട്ട് വന്ന് എൻ്റെ രാവിലെ പത്ത് മണിക്ക് ഇറങ്ങണോ, പതിനഞ്ച് പത്ത് പതിനഞ്ചിന് ഇറങ്ങണോ എന്നൊക്കെ, അങ്ങനെയൊന്നുമല്ല. അതല്ല, അതായത് നല്ല നല്ല ഒരു ഉയർന്ന നിലയ്ക്ക് നമ്മൾ വരാൻ നമുക്ക് ചില തീരുമാനങ്ങളെടുക്കാൻ നമുക്ക് ഈ ആകാശിക് റെക്കോർഡിൻ്റെ ആക്സസിങ് നമുക്ക് സഹായിക്കും. പിന്നെ നമ്മളുടെ മനസ്സിലാക്കുന്ന കപ്പാസിറ്റി കൂടും. ഇത് ഞാൻ പറഞ്ഞില്ലയോ, ഇത്രയും നാൾ അയ്യോ എനിക്ക് മാത്രം കഷ്ടം, എനിക്ക് മാത്രം കഷ്ടം, ദൈവത്തിന് കണ്ണില്ല, ദൈവം എന്നെ പനിഷ് ചെയ്തു, അങ്ങനാ ഇങ്ങനാ, എനിക്ക് മാത്രം ഇങ്ങനെ ഒരു കൊച്ച്, ബാക്കി എല്ലാ കൊച്ചുങ്ങളും നല്ലായിരിക്കുന്നത്, എൻ്റെ കൊച്ചിന് സംസാരിക്കാൻ അറിയാൻ വയ്യ, വായി വരുന്നില്ല, എൻ്റെ എൻ്റെ കൊച്ചിന് കണ്ണ് കാണുന്നില്ല, എനിക്ക് മാത്രം ദൈവം എന്തിനിങ്ങനെ ദ്രോഹം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ കണ്ടമാനം ദൈവത്തിനെ വഴക്ക് പറഞ്ഞതൊക്കെ ഇത് അറിയുമ്പം നിർത്തും. ഇതാരും നമുക്ക് ദ്രോഹം ചെയ്യുന്നതല്ല, നമ്മൾ നമ്മൾ തന്നെത്താനെ വലിച്ചു വെച്ച കാര്യങ്ങൾ. വലിച്ചു വെച്ച കാര്യം എന്ന് വെച്ചാൽ എന്തുവാ? നമ്മൾ ചെയ്തതിൻ്റെ ഫലം ഇപ്പം അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിൽ ഇത് ഇപ്പോഴും ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, നല്ല കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തിനെ ഓർക്കാറില്ല, പിന്നെയല്ലേ ദൈവത്തിനെ ചീത്ത പറയാൻ. We are enjoying, ആ ഞാൻ ചെയ്തത് എൻ്റെ സാമർഥ്യം. ചീത്ത വരുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ ഓർമ്മ വരുന്നത്, ദൈവത്തിനെ ഇട്ട് ചഹാരിക്കാനാണ് തോന്നുന്നത്. ഓക്കെ, അത് മതി. അപ്പം ഈ ആകാശ റെക്കോർഡ് കാ നോക്കുമ്പോൾ അതിൻ്റെ നന്മകൾ എന്താണെന്നല്ലേ നമ്മൾ നോക്കിക്കൊണ്ട് വരുന്നത്. അതിൽ ഇൻറ്റ്യൂട്ടീവ് പവർ കൂടും. ഇൻറ്റ്യൂട്ടീവ് പവർ എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ നടക്കാൻ പോകുന്നതെല്ലാം മനസ്സിലാക്കാനുള്ള ശക്തി കിട്ടും.
പിന്നെ വേറെന്തുവാ, നമ്മളുടെ ഈ വൈ ചോദ്യങ്ങൾക്കെല്ലാം ആൻസർ കിട്ടും. വൈ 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 എന്ന് വെച്ചാൽ എന്തുവാ? എന്തുകൊണ്ട്? അടുത്ത വീട്ടുകാരെ അവൻ അത്രയും സന്തോഷമായിരിക്കുന്നു, എനിക്കെന്തിനാ ഇങ്ങനെ, എനിക്കെന്തിനാ ഇങ്ങനെ ഒരു കൊച്ച്, എനിക്കെന്തിനാ ഇങ്ങനെ ഒരു ഭർത്താവ്, എൻ്റെ അമ്മയും അച്ഛനും നോക്കി എന്നും രോഗം രോഗം രോഗം, ഞങ്ങൾക്ക് അവരെ വിട്ടിട്ട് ഒരു ദിവസം വെളിയിൽ പോകാൻ പോലും നമുക്ക് വിധിച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് മാത്രം എന്തിനാ എൻ്റെ തലയിലെഴുത്ത് ഇങ്ങനെ ആയിപ്പോയേ, കുറേ കടുപ്പം എൻ്റെ ജീവിതം, കുറേ കടുപ്പം എന്നൊക്കെ എത്രയോ പേര് നമ്മളെ അറിയാണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഈ വൈനെല്ലാം ആൻസർ കിട്ടും നമ്മൾ ആകാശിക് റെക്കോർഡിൻ്റെ പാസ്റ്റ് നോക്കിയാൽ. ഓക്കെ, പിന്നെ നമ്മൾ വായി തുറക്കത്തില്ല, ആരെയും കുറ്റം പറയത്തില്ല, നമ്മൾ ചെയ്തതിൻ്റെയാണ് ഇപ്പം അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. സോ സത്യം നമുക്ക് മനസ്സിലാകും, സത്യാവസ്ഥ എന്തുവാന്ന് മനസ്സിലാകും. പിന്നെ നമ്മുടെ സോളിൻ്റെ ജേണി, നമ്മൾ സോൾ എങ്ങനെയാണ് വളരുന്നേ, അത് എന്തോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. പിന്നെ ഈ ആകാശിക് റെക്കോർഡ് ആക്സസ് ചെയ്യുമ്പം physical healing, mental healing, emotional healing എല്ലാം നടക്കും. അതുമാത്രമല്ല, പല വേണ്ടാത്ത നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടല്ലോ, fear, guilt, shame, anxiety, blocks, ഇതെല്ലാം തന്നെത്താനെ അങ്ങ് മാറും. എന്താ വെച്ചാൽ നമുക്ക് ഒരു ബിഗർ പിക്ചറിൽ നമ്മളെ അവിടെ നിർത്താൻ പറ്റും. അപ്പം ഞാൻ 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 എന്നെ മാത്രം ചിന്തിക്കുമ്പോഴാണ് എനിക്കെന്തിനാ ഈ കഷ്ടം, എനിക്കെന്തിനാ ഈ കഷ്ടപ്പാട്, എനിക്കെന്തിനാ ഇങ്ങനെ. അതേസമയത്ത് ലോകത്ത് വെളിയിലിറങ്ങിപ്പോയി നോക്കുമ്പോഴേ നമുക്കറിയത്തുള്ളൂ നമ്മളെക്കാട്ടിലും എത്ര പേര് കഷ്ടപ്പെടുന്നു. നമ്മളുടെ കഷ്ടപ്പാട് ഒന്നും ഒന്നും ഒരു ഒരു കാര്യമേ അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ഓക്കെ, സോ നമുക്ക് അതുമാത്രമല്ല, ഇതൊക്കെ മനസ്സിലാകുമ്പോഴേ കൂടുതൽ കൂടുതൽ മൻ നമ്മുടെ അനാഹത ചക്രം വിരിയും. ഈ കമ്പാഷനേറ്റായിട്ട് വരും, അനുകമ്പം, കമ്പാഷനേറ്റ്. ആരെ കണ്ടാലും ഇതൊക്കെയാണ്. അതായത് എല്ലാ നമ്മുടെ ജീവിതം മാത്രമല്ല, എല്ലാവരുടെയും ജീവിതം നമുക്ക് മനസ്സിലാകും. മനസ്സിലാകും വെച്ചാൽ ഇവ എന്തിനാ കഷ്ടപ്പെട്ടെ, എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട് അതുകൊണ്ടാണ്. അവൻ എന്തിനാ സുഖിക്കുന്നത്, അവൻ എന്തോ നല്ലത് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ അതിനെ കണ്ട് നമുക്ക് അസൂയപ്പെടാനോ വൈരെരിയാനോ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പം ഇത്രയും, അതായത് നമ്മളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ അറിഞ്ഞ് നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റിയാൽ ഈ ഈ ഭൂലോക ജീവിതം തന്നെയാണ് സ്വർഗം. പഠിക്കേണ്ട പാഠങ്ങളെല്ലാം പഠിച്ച് ചെയ്യേണ്ട നിവർത്തികളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ ഈ ജന്മത്ത് തന്നെ നമുക്ക് നമ്മളുടെ വന്ന ഉദ്ദേശം നടത്തിയെടുക്കാം. വന്ന ഉദ്ദേശം എന്ന് പറയുന്നത് എന്താ? ഹീൽ ചെയ്യണം, പാഠങ്ങൾ പഠിക്കണം, സോൾ വളർച്ചയ്ക്ക് സഹായി നമ്മളുടെ ജീവിതം സഹായിക്കണം, അങ്ങനത്തെ ജീവിതം ജീവിക്കണം. നമുക്ക് മാത്രമല്ല നമ്മളെ ചുറ്റിയുള്ളവരെല്ലാം സഹായിക്കണം, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം, ഒടുക്കം എൻലൈറ്റൻമെൻ്റ് ആകണം, മുക്തി നേടണം, നമ്മളുടെ ജീവാത്മാവിനെ എവിടുന്ന് വന്നോ ആ പരമാത്മാവിൻ്റെ അടുത്ത് കൊണ്ട് ചേർക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. സോ ഇതെല്ലാം നമുക്ക് സാധിക്കാൻ ഒരു വലിയ ഒരു വഴിയാണ് ഈ accessing Akashic record, reading your Akashic record. Okay, അപ്പം പറഞ്ഞത് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.